കോവിഡ് കാലം മുതൽ നാല് വർഷം അടച്ചിട്ട വീടിനുള്ളിൽ കഴിഞ്ഞിരിക്കുന്നയാളിന് മോചനം. ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ആരോരുമില്ലാതെ, ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ മാസങ്ങളോളം വീട്ടിൽ കഴിഞ്ഞ മോഹനൻ എന്ന ആളെയാണ് മല്ലപ്പള്ളി ശാലോം കാരുണ്യ ഭവൻ മാനേജിംഗ് ട്രസ്റ്റി ഈപ്പൻ ചെറിയാന്റെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി സംരക്ഷിത കേന്ദ്രമായ കാരുണ്യഭവനിൽ എത്തിച്ചത്. പരിസരവാസികളോടോ ബന്ധുക്കളോടോ സഹകരിക്കാതെ മാനസിക വെല്ലുവിളികൾ നേരിട്ട മോഹനൻ കോവിഡ് കാലത്താണ് വീട്ടിൽ തനിച്ച് താമസിച്ചു തുടങ്ങിയത്. വീടിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കുമെങ്കിലും ആളുകളെ കണ്ടാൽ ഉള്ളിലേക്ക് വലിയും. കാരുണ്യ ഭവൻ പ്രവർത്തകർ എത്തിയപ്പോഴും ഈ രീതിയിലാണ് മോഹനനെ കണ്ടത്. നാട്ടുകാർ ആദ്യകാലങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ വീടിന്റെ വാതിലിന് സമീപം വെക്കുമായിരുന്നു. ആളുകൾ പോയി കഴിയുമ്പോൾ ഭക്ഷണം എടുത്ത് അകത്ത് കൊണ്ടുപോകുന്ന മോഹനനെ കുറച്ചു ദിവസത്തേക്ക് പുറത്തേക്ക് കാണില്ല. ഇടയ്ക്ക് തല പുറത്തിടുമ്പോൾ അത് കാണുന്ന നാട്ടുകാർ ഭക്ഷണം വീടിന്റെ വാതിൽക്കൽ കൊണ്ടുവെക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ നാലു മാസമായി മോഹനനെ പുറത്ത് കാണാതാവുകയും നാട്ടുകാർ ഭക്ഷണം നൽകാതെയും വന്നതിനെ തുടർന്ന് ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ അന്നമ്മ ജിജി നടത്തിയ അന്വേഷണത്തിലാണ് മോഹനൻ വീടിനുള്ളിൽ ഉള്ള കാര്യം പുറത്തറിയുന്നത്. തുടർന്ന് പത്തനംതിട്ട ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ ഷംല ബീഗത്തെ അറിയിക്കുകയും അവർ മല്ലപ്പള്ളി ശാലോം കാരുണ്യ ഭവൻ മാനേജിംഗ് ട്രസ്റ്റി ഈപ്പൻ ചെറിയാനെ അറിയിച്ചതിനെ തുടർന്ന് സഹപ്രവർത്തകരുമായി എത്തി മോഹനനെ ഏറ്റെടുത്ത് കാരുണ്യ ഭവനിൽ എത്തിച്ച് സംരക്ഷണം ഏർപ്പെടുത്തി. ഇരുന്നൂറിൽ പരം മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ താമസിപ്പിച്ചിരിക്കുന്ന പുനരധിവാസ കേന്ദ്രമാണ് മല്ലപ്പള്ളി ശാലോം കാരുണ്യ ഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കാരുണ്യ ഭവൻ. നാൽപ്പത് വർഷമായി മല്ലപ്പള്ളി നെല്ലുമൂട്ടിലാണ് ശാലോം കാരുണ്യ ഭവൻ പ്രവർത്തിക്കുന്നത്. News bureau, Thiruvalla.